ഒരു കൊത്തു പറോട്ട ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പി വെച്ചിട്ട് ഇച്ചിരി നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ സവാള ഒന്ന് അരിഞ്ഞത് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യിൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. നെയ്യ് ഒഴിച്ചു ഇതൊന്ന് വഴണ്ടി വരണ സമയം ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പീസ് കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചിക്കനിലാണ് കൊത്തു പറോട്ട ഉണ്ടാക്കുന്നത്. ഇത് എഗ്ഗിലാണ്, മുട്ടയിലാണ് ഈ കൊത്തു പറോട്ട ഉണ്ടാക്കുന്നത്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് റെഡിയായി വരട്ടെ. ചിക്കൻ പീസ് വേണമെങ്കിൽ ഇടാം, ഞാനിപ്പോൾ മുട്ട മാത്രമേ ഇടുന്നുള്ളൂ. എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ കൊത്തു പറോട്ട ഉണ്ടാക്കാൻ പറ്റും. വെജിറ്റബിൾസ് വെച്ച് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് ഒരല്പം ഒന്ന് വഴണ്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സവോളയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്പം ഇട്ടാൽ മതി, ഒരുപാട് ചുവന്നു പോവുകയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് മതിയാവും. ഇനി ഒരു ചെറിയ തക്കാളി ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരട്ടെ. ഇത് ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു മുട്ട ഒന്ന് പുഴുങ്ങിയിട്ട് ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ല, മുട്ട വേണമെങ്കിൽ ഇതിൽ ചിക്കി എടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ പുഴുങ്ങി അരിഞ്ഞെടുത്തതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം മിക്സായി വരട്ടെ. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കഴിക്കാൻ പോകുമ്പോൾ നമുക്ക് പറോട്ടയൊക്കെ മിച്ചം വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് വരും അല്ലേ. ഇനി അതൊന്നും വെച്ചിട്ട് വരേണ്ട ആവശ്യമില്ല. നമുക്ക് അതൊന്ന് പൊതിഞ്ഞ് കയ്യിലെടുക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പറോട്ട ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊത്തു പറോട്ട ഉണ്ടാക്കുകയോ ചെയ്യാം. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സായി വരട്ടെ. ഇതിന് വേറെ മസാല കൂട്ടം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എരിവ് കുറച്ച് വേണം എന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ചേർക്കാം. ഞാനിത് പച്ചമുളക് ചേർത്തിട്ടില്ല.
ഒരല്പം നിറത്തിന് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ഒരല്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സായി വരട്ടെ. അതൊക്കെ മിക്സായി വന്നിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടി ഒന്ന് ചേർത്ത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരുന്ന മല്ലിയില, ഒരല്പം മല്ലിയില ഒന്നിട്ട് കൊടുക്കാം. ഇതും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ പൊറോട്ട എടുത്തു വെച്ചിട്ടുണ്ട്. പൊറോട്ട ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് മിച്ചം വരുന്ന ഒരു പൊറോട്ട ഉണ്ടാണെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് സുഖമായിട്ട് എടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ ജോലി കഴിഞ്ഞ് മുതിർന്നവർ വരുമ്പോഴൊക്കെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും. ഒരൊറ്റ പൊറോട്ട ഉണ്ടായിരുന്നാലും മതി, നമുക്ക് ഇതുപോലെ അടിപൊളി കൊത്തു പറോട്ട ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇതൊന്ന് കിടന്നോട്ടെ. അപ്പോൾ നല്ല മിക്സായി വരും. വേണമെങ്കിൽ ഇതിൽ ഒരല്പം സോസ് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ കൊത്തു പൊറോട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം സോസ് ഒഴിക്കാം. ഇതിന് വേറെ കറിയോ ഒന്നും നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഒരല്പ സോസ് കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മതി. ചിലർ സോസ് ഒഴിക്കത്തില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ സോസ് ഒഴിക്കുന്നത് ഇഷ്ടമായിരിക്കും. അങ്ങനെ നമ്മുടെ അടിപൊളി കൊത്തു പറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ വലുതായിട്ട് ഒരു ജോലിയുമില്ല. ഒരുപാട് സാധനങ്ങളൊന്നും മസാലക്കൂട്ടോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾ നല്ല സന്തോഷത്തോടു കൂടി കഴിച്ചിട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ കൊത്തു പൊറോട്ടയൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങളും ഇതുപോലെ പൊറോട്ടയൊക്കെ ഒന്ന് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കൊത്തു പറോട്ട ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ അങ്ങനെ നമ്മുടെ കൊത്തു പറോട്ട റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു പൊറോട്ടയും ഒരു മുട്ടയും ഒരു സവാളയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കൊത്തു പറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കി ചൂടോടുകൂടി തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം, നമുക്കും കഴിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഒരു പൊറോട്ട കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് കൊത്തു പറോട്ട ഉണ്ടാക്കുക. Okay, bye.